നമസ്കാരം, ഞാൻ kalamandalam sathyabhamaയാണ്, ഞാൻ ഭയങ്കര നർത്തകിയാണ് എന്നെല്ലാം പറഞ്ഞ് സ്വയം മുന്നോട്ട് വന്ന് ഒരു സ്ത്രീ R L V Ramakrishnan കറുത്തിട്ടാണ്, അയാളുടെ സൗന്ദര്യമൊന്നും ഇല്ലാത്ത നൃത്തം ആർക്ക് വേണം, അയാളെ പോലെയുള്ള ആൾ mohiniyattam ഇങ്ങനെ കാല് കവച്ചു വെച്ച് കളിക്കുന്നത് കാണാൻ ആരുമില്ല, മോശമാണ് എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ഈ നാട്ടിലൂടെ നടന്നു പോകുന്നത് കണ്ട ആളുകൾ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു. അവരുടേതുപോലത്തെ കാഴ്ചപ്പാടുകളെ വിളിക്കുന്ന പേരാണ് വംശവെറി എന്ന്. കുറച്ചും കൂടി നമ്മളെ നാട്ടിലെ സാഹചര്യം അനുസരിച്ച് ജാതി വെറി എന്നും പറയും. അങ്ങനെ ഈ ജാതി വെറിയൊക്കെ നല്ല അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഇത്തരം കാഴ്ച, കറുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ് എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആ സ്ത്രീയുടെ അടുത്ത് പോയി നമ്മുടെ നാട്ടിലെ കുറച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണോ? നമ്മുടെ നാടിൻ്റെ കാഴ്ചപ്പാടിന് ചേരുന്നതാണോ? കറുപ്പ് എന്ന് പറഞ്ഞാൽ മോശം എന്ന സങ്കല്പം എങ്ങനെയാണ് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക? നമ്മുടെ മനസ്സിലെ മാലിന്യം മുഴുവൻ ഇങ്ങനെ പൊതുവായി വിളിച്ചു പറയാൻ പാടുണ്ടോ? അതൊരാളെ മാത്രമല്ല, ഒരു സമൂഹത്തെ തന്നെ എത്രമാത്രം വേദനിപ്പിക്കും എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറയാ, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്. കാണാം നിങ്ങൾക്ക്, ഇതാ sathyabhama എന്ന് പറയുന്ന ആ സ്ത്രീ പറഞ്ഞ വാചകങ്ങൾ അവരുടെ വായിൽ നിന്ന് തന്നെ കേട്ടോ.
എന്റെ വീടാ, മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തോ ആവാം, അതുകൊണ്ട് എന്തോ കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തുമാകാം.
സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങൾ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു? എന്തിനു വന്നു?
കേൾക്കണം, മാഡത്തിന് പറയാനുള്ള കേൾക്കണം.
ആ പറയാതെ കേൾക്കുമ്പോൾ മര്യാദയായിട്ട് കേട്ടിട്ട് പോകണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
പറയണതിന്റെ മറുപടി കേട്ടിട്ട് പോകണം.
അങ്ങനെ കേട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ മാം. അങ്ങനെ പറയുന്നത് കേട്ടിട്ട് പോകാനല്ലോ, കേട്ടിട്ട് പോകാനല്ലോ. മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേട്ടിട്ട് പോകും. ധാർഷ്ട്യത്തോടെ പറഞ്ഞാൽ ചോദിക്കുമല്ലോ.
ഇല്ല, റിപ്പോർട്ടറെ ഞാൻ ഇതിനകത്ത് കേട്ടില്ലെന്ന് ഞാൻ ശബ്ദം ചെയ്തിട്ടുള്ള ഒരാളാണ്. മനസ്സിലായില്ല? നിങ്ങൾ എന്തിനാ വന്നേ? ഞാൻ വരണ്ടെന്ന് പറഞ്ഞില്ല. ഏ വരൂല. ആ പിന്നെ വരും. ആ വരേണ്ട ആവശ്യമുണ്ട്. ആ പോയാ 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 മതി മതി, ഇത്രയൊക്കെ മതി.
ഭയങ്കര നർത്തകിയാണ്. ആ നർത്തകിയുടെ മൂല്യബോധമാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇങ്ങനെയുള്ള ഈ പ്രകടനമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഇവർ mohiniyattam തന്നെയാണോ പഠിച്ചത്, വേറെ എന്തെങ്കിലും ആണോ പഠിച്ചത് എന്ന് തോന്നി. അപ്പോഴാണ് എനിക്ക് മനസ്സിലേക്കൊരു രംഗം ഓർമ്മ വന്നത്.
നീ ഊച്ചാളി ഊച്ചാളിന്ന് കേട്ടിട്ടുണ്ടടാ പരട്ടെ. നിന്റെ ധാരാവി എനിക്ക് ഇതാടാ ഇത്.
മോഹിനിയാട്ടത്തെക്കാളും അവർ ഇതൊക്കെയാണ് കൂടുതൽ പഠിച്ചു വെച്ചിരിക്കുന്നത്, ഇങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെയാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഇവർ വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്ക് കേൾക്കണോ? അവർ പറയുന്നത് കറുപ്പ് അത് സൗന്ദര്യാത്മകമല്ല എന്നാണ് അടിസ്ഥാനപരമായി പറയുന്നത്. എന്തിനാണ് സൗന്ദര്യം? മോഹിനിയാണ്, mohiniyattamമാണ്. അപ്പം കറുത്ത ആളെയൊന്നും അങ്ങനെ മത്സരത്തിനൊന്നും കൊള്ളില്ല. എൻ്റെ വീട്ടിലേക്ക് പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട്, നിങ്ങളൊക്കെ കറുത്തിട്ടാണ്, ഇതിനൊന്നും പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അവർ പറയുന്ന വാചകങ്ങൾ ഇങ്ങനെ എല്ലാം നമ്മൾ പറഞ്ഞു നടക്കണോ എന്നൊക്കെ സംശയമുള്ള ആളുകളുണ്ടാവും. പറഞ്ഞു നടക്കണം. ഒരു മനുഷ്യൻ പുറത്ത് ഞാൻ വേറൊരു വലിയ മൂല്യബോധം വഹിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞു നടക്കുകയും ഉള്ളിലിരിപ്പ് വേറൊന്നാവുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ഉള്ളിലിരിപ്പ് പുറത്തേക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കണം. മിനിമം അവർക്ക് നാണക്കേടോ മാനക്കേടോ ഒക്കെ തോന്നും. അതും തോന്നില്ലെങ്കിൽ അവർ ഈ സമൂഹത്തിൽ അങ്ങനെ പെരുമാറി ജീവിക്കട്ടെ. അപ്പോൾ നമ്മുടെ മുമ്പിലൂടെ ഇങ്ങനെ ആ കാഴ്ച നമുക്ക് കാണാം, കണ്ട് അവരാരാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാം. എൻ്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ mohiniyattam ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കണം. ഒരിക്കലും മോഹനൻ mohiniyattam കളിച്ചാൽ ശരിയാവില്ല. mohiniyattam എന്നാണ് പേര് തന്നെ. അപ്പോൾ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. അപ്പോൾ ഒരു പത്രക്കാരൻ ചോദിക്കും, സൗന്ദര്യത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്, നിറത്തെക്കുറിച്ചല്ലോ. അപ്പോൾ നിറം പ്രശ്നമുണ്ടോ? അതുകൊണ്ടല്ലേ സൗന്ദര്യ മത്സരത്തിന് പോകുമ്പോൾ നീല നിറത്തിലുള്ളവർ പോകുന്നുണ്ടോ? കറുത്ത നിറമുള്ളവർക്ക് സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
എത്ര ചാനലുകാർ വന്ന് ചോദിച്ചാലും ഞാൻ എൻ്റെ ഇതിനകത്ത് നിലപാടിനകത്ത് ഉറച്ചു നിൽക്കുന്നയാളാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് mohiniyattam ത്തിന് ഒരു കുട്ടി വന്നാൽ ഞാൻ ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. വികാരവും വിചാരവും ഒക്കെ ചേർത്ത് നോക്കും. എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണം എന്ന് തന്നെയാണ് mohiniyattam ത്തിൽ. ആ സൗന്ദര്യത്തെയാണ് മൂപ്പര് കറുപ്പിനോട് കണക്ട് ചെയ്ത് പറയുന്നത്. ആധുനിക കേരളത്തിലിരുന്ന് പച്ച പരിഷ്കാരിയായ ഒരു സ്ത്രീ പറയുകയാണ്. അതായത് എൻ്റെ വീട്ടിൽ വരുന്ന കുട്ടികൾ പഠിക്കാൻ വരുന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, പഠിപ്പിച്ചു തരാം, പക്ഷേ മത്സരത്തിനൊന്നും പോകേണ്ട കാര്യമില്ല, കിട്ടൂല എന്ന് പറയാണ്. ഞാൻ പറഞ്ഞത് എൻ്റെ അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാവുമല്ലോ. ഇനി വേറെ അഭിപ്രായമുള്ളവർ ഈ ലോകത്തുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ കറുത്ത പെണ്ണ് കളിച്ചാലും കറുത്ത പയ്യൻ കളിച്ചാലും അവർക്ക് കുഴപ്പമില്ലെങ്കിലേ അവർ കൊണ്ട് നടന്നോട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ. വ്യക്തിപരമായി പറയുന്നത് ശരിയാണോ എന്ന് അടുത്തൊരു ചോദ്യം പറയുന്നുണ്ട്. അയ്യോ എൻ്റെ പൊന്ന് റിപ്പോർട്ടറെ, അതാരുമായിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അതറിയുന്നേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നേ, ഞാൻ എൻ്റെ അഭിപ്രായമല്ലേ പറഞ്ഞത് എന്നാണ് മറുപടി. വേറൊരു റിപ്പോർട്ടർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങളൊരു ചാനലിൽ അങ്ങനെ പറഞ്ഞില്ലേ? ഉത്തരം, പറഞ്ഞു. പറഞ്ഞെങ്കിൽ എൻ്റെ സ്വന്തം അഭിപ്രായമാണ്. ഞാനൊരു ആളെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല. ഞാൻ ജാതിയും മതവും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ കാല് കവച്ച് വെച്ചിട്ടല്ലേ mohiniyattam കളിക്കുന്നത്, അതല്ലേ ഞാൻ പറഞ്ഞത്. കൊള്ളൂല്ലാത്തവൻ കളിച്ചാൽ പെറ്റ തള്ള സഹിക്കത്തില്ല എന്ന് പറഞ്ഞതിനെ പറ്റിയും മൂപ്പര് പറയുന്നുണ്ട്. അത് ശരിയല്ലേ? കളിച്ചിറങ്ങുമ്പം എത്രയോ തള്ളമാർ കുട്ടികൾ ഇറങ്ങി വരുമ്പോൾ സങ്കടത്തോടെ ചീത്ത പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതവർ സഹിച്ചിട്ടല്ലല്ലോ, സഹിക്കാഞ്ഞിട്ടല്ലേ പറയുന്നത് എന്ന് ഇവർ മറുപടി പറഞ്ഞു. എൻ്റെ അഭിപ്രായം ഞാൻ സ്വതന്ത്രമായി പറയുന്നതാണ് എന്നൊരു അടിക്കുറിപ്പുണ്ട്. mohiniyattam ത്തിന് മോഹിനിയാകണം, സൗന്ദര്യം വേണം എന്നാണല്ലോ അഭിപ്രായം. അടുത്ത റിപ്പോർട്ടറുടെ ചോദ്യമാണ്. അപ്പോൾ മേഡത്തിന് ഈ ഗുണങ്ങളുണ്ട് എന്ന് മേഡം വിചാരിക്കുന്നുണ്ടോ? അതൊരുമാതിരി നെഞ്ചത്ത് കുത്തുന്ന ചോദ്യമായിപ്പോയി. എൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് എന്നോട് ചോദിക്കാൻ പാടുണ്ടോ? ഞാൻ ഭയങ്കരല്ലേ? ഞാൻ ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ചൊക്കെ എന്തെങ്കിലും വിളിച്ചു പറയും, അയാൾക്ക് സൗന്ദര്യമില്ല, അയാൾ കറുത്തിട്ടാണ്, അയാൾ കാല് കവച്ചു വെക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ എന്നെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല, ഞാൻ ഭയങ്കര സംഭവമാണെന്നാണ് നമ്മുടെ ഈ സത്യഭാമയുടെ വിചാരം. അപ്പോൾ അവർ മറുപടി പറയും, നിങ്ങൾക്ക് എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് എന്താ ചോദിക്കുന്നത്? ഞാനിങ്ങനെ ഈ വയസ്സിലും ഇപ്പോഴിരിക്കുന്നുണ്ടല്ലോ, എനിക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ട, റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റൊന്നും വേണ്ട എന്ന് അവർ തിരിച്ചു പറയും. അപ്പോൾ അവരോട് ഒരു ചോദ്യം ചോദിച്ചേ ഉള്ളൂ, എന്ത്, നിങ്ങൾ ഈ പറയുന്ന സൗന്ദര്യ ലക്ഷണമൊക്കെ ഉള്ള ആളാണ് എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ അവർ രോഷം പൂണ്ട് റിപ്പോർട്ടറെ ചീത്ത വിളിക്കുന്ന പരിപാടിയിലേക്ക് പോയി. നിങ്ങളെ വീട്ടിലാരെങ്കിലും കുറിച്ച് ഞാൻ പറഞ്ഞോ? നിങ്ങളെ വീട്ടിലെ അച്ഛനെയോ അമ്മയോ അനിയത്തിയോ അനിയന്മാരെയോ ഞാൻ പറഞ്ഞോ? പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഇങ്ങനെ പൊള്ളുന്നത് റിപ്പോർട്ടർമാരെ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആർ എൽ വി രാമകൃഷ്ണനെ ആർക്കും എന്തും പറയാം എന്ന് വിചാരിച്ചിട്ടാണ് അവർ പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളിൽ നിന്ന് വിചാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായപ്പോൾ അവർക്ക് ആകെ രോഷം പൂണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇനിയും പറയും എന്നൊരു പ്രഖ്യാപനം കൂടിയുണ്ട്. നിറവ്യത്യാസം ഇങ്ങനെ കാണിക്കുന്നതും പറയുന്നതും കലാകാരിക്ക് ചേരുന്നതാണോ എന്ന് വേറെ റിപ്പോർട്ടർ ചോദിക്കും. അപ്പോൾ ഉത്തരം, പിന്നെന്താ ചേരാത്തെ? ഞാൻ സൗന്ദര്യത്തെക്കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ജേർണലിസം ചെയ്യും പോലെയല്ല, ഇതിന് അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. കറുത്ത കുട്ടികൾക്ക് ഇവിടെ വന്നാൽ, പരിശീലനത്തിന് വന്നാൽ ഞാൻ പരിശീലനം കൊടുക്കും, പക്ഷേ മത്സരത്തിന് പോണ്ടെന്ന് പറയും. എന്താ സൗന്ദര്യം തീരെ ഇല്ലാത്തവർ mohiniyattam ത്തിലേക്ക് വരരുത്, അതാണ് എൻ്റെ നിലപാട്. അപ്പോൾ വേറെ റിപ്പോർട്ടർ നീന പ്രസാദിനെയും മേതിൽ ദേവികയെയും പോലുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള ഈ നൃത്ത മേഖലയെക്കുറിച്ച് പറയും. അവരെല്ലാവരും ഒന്നും ഇത് അംഗീകരിക്കൂല നിങ്ങളീ പറയുന്നത് എന്ന് പറയും. അപ്പോൾ ഉടനെ അവർ, ആരാ ഈ നീനാപ്രസാദ്, ആരാ ഈ മേതിൽ ദേവിക, എനിക്ക് അവിടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, നീനാപ്രസാദൊക്കെ എവിടെയാണ് പഠിച്ചത്, ഞാൻ പഠിച്ച പോലെ കലാമണ്ഡലത്തിൽ ആര് പഠിച്ചിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് നൂറ് ഡയലോഗ് വേറെയും പറയും. മൊത്തത്തിൽ ഒരു സ്റ്റേഷൻ തെറ്റിപ്പോയ ഒരാളായിട്ട് അവരിങ്ങനെ അവതരിക്കുകയാണ്. കറുപ്പ് അറപ്പ് എന്നൊക്കെയുള്ള കണക്ഷനിലേക്ക് നമ്മൾ അവരെ കൊണ്ട് നിർത്താൻ കഴിയും. അത്രമാത്രം ഈ ജാതി വെറിയും വംശീയതയും ഒക്കെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് അവരിങ്ങനെ അവതരിക്കുന്നത്. kalamandalam sathyabhama എന്നാണ് അവരുടെ പേര് എന്ന് അവർ തന്നെ പറയുന്നു. യഥാർത്ഥത്തിൽ നമ്മളറിയുന്ന kalamandalam sathyabhama എന്ന പേര് ഉള്ള ആൾ ഇവരല്ല. ഇവർ സ്വയം പ്രഖ്യാപിച്ച് kalamandalam sathyabhama എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഈ നർത്തകി എന്നുള്ള നിലയിൽ വലിയ പേരെടുത്ത mohiniyattam കലാകാരിയായ kalamandalam sathyabhama വേറൊരാളാണ്. അത് ഞാൻ വിശദീകരിക്കുന്നത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ്. അശോകൻ ചെരുവിൽ അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ പോസ്റ്റ്. ഈ ഘട്ടത്തിൽ കലാമണ്ഡലം സത്യഭാമയെ ആളുകളൊക്കെ ചീത്ത പറയുന്നു എന്ന് കണ്ടപ്പം യഥാർത്ഥ kalamandalam sathyabhama ഇവരാണ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ അത് വായിച്ചിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാറുണ്ട്. അതുകൂടി കേട്ടിട്ട് എല്ലാവരും വീഡിയോ അവസാനിപ്പിക്കാവൂ. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം, kalamandalam sathyabhama ആരാണ് എന്നുള്ള കാര്യം. അവരുടെ ചിത്രം വെച്ചുകൊണ്ട്, ഇത് ലോകപ്രശസ്ത mohiniyattam കലാകാരി kalamandalam sathyabhama. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഷൊർണൂരിൽ ജനിച്ച അവർ രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ചു. mohiniyattam എന്ന കലയെ ഇന്നുള്ള മഹത്വത്തിലേക്ക് ഉയർത്തിയത് sathyabhama ടീച്ചറാണ്. കലാമണ്ഡലം പ്രിൻസിപ്പളായിരുന്നു. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇതിവിടെ എഴുതാൻ കാരണം, നർത്തകൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയ വീഡിയോയിലെ സ്ത്രീയെ kalamandalam sathyabhama എന്നാണ് ചിലർ വിശേഷിപ്പിച്ചു കാണുന്നത്. അവരെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. കലാമണ്ഡലത്തിൽ പഠിച്ചയാളാവണം. ആർ എസ് എസ് മുഖപത്രമായ കേസരി വാരികയിലെ സ്ഥിരം എഴുത്തുകാരിയാണത്രേ. തിരുവനന്തപുരത്ത് ഡാൻസ് സ്കൂൾ നടത്തുന്നയാളാണ് എന്നും കേൾക്കുന്നു. അതുകൊണ്ട് ആരും kalamandalam sathyabhama എന്ന കലാമണ്ഡലത്തിൻ്റെ നേതൃത്വത്തിലിരുന്ന ആ മഹനീയ കലാകാരിയെക്കുറിച്ച് ഇതാണ് അവർ എന്ന് തെറ്റിദ്ധരിക്കരുത് എന്ന് പറയുകയാണ്. ഇനി ഈ ആർ എൽ വി രാമകൃഷ്ണനെ ആക്ഷേപിച്ച sathyabhama എന്ന സ്ത്രീയുടെ നിലപാട് കണ്ട് പല ആളുകളും പ്രതികരണങ്ങളുമായി വരുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ ചില ഏറ്റവും പുതിയ നില ഏറ്റവും പുതിയ വിവരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച ആളുകളുടെ പ്രതികരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. ഒന്ന്, നടൻ ജോയ് മാത്യു ആണ്. ആർ എൽ വി രാമകൃഷ്ണനൊപ്പം അഭിനയിച്ചതിൻ്റെ അനുഭവം കൂടിയുള്ള അദ്ദേഹം ചെറിയൊരു കുറിപ്പ് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അതിങ്ങനെയാണ്: കറുപ്പും വെളുപ്പും കാഴ്ചയുടെ പ്രശ്നമല്ലേ സത്യഭാമേ, വിവരവും വിവേകവുമാണ് മനുഷ്യർക്ക് വേണ്ടത്. അങ്ങനെ ഒരാൾ ഉന്നതനായൊരു കലാകാരൻ കൂടിയാകുമ്പോൾ അയാൾക്ക് കറുപ്പും വെളുപ്പുമല്ല, ഏഴഴകാണ്. നൃത്തപഠനത്തിൽ ഡോക്ടറേറ്റ് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് തന്നെ നേടിയ R L V Ramakrishnan തൽക്കാലം കറുത്തു തന്നെ ഇരിക്കട്ടെ. പത്മകൾക്ക് വേണ്ടി യാചിക്കുന്ന ആശാന്മാരുടെ കാലത്ത് കലയുടെ തേര് തെളിച്ച് ധീരമായി മുന്നോട്ട് പോവുക പ്രിയ സുഹൃത്തെ.
എന്നാണ് സോളിഡാരിറ്റി എന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ജോയ് മാത്യു പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിന് പിന്നാലെ നിങ്ങൾ കാണേണ്ടത് സച്ചിദാനന്ദൻ്റെ പ്രതികരണമാണ്. സച്ചിദാനന്ദൻ ഇതിനെ വേറൊരു ആംഗിളിലാണ് സമീപിക്കുന്നത്. സമീപ ദിവസങ്ങളിലുണ്ടായ ചില മറ്റ് സംഭവങ്ങളെ കൂടി ചേർത്ത് വയ്ക്കുകയാണ്. അതിലൊന്ന് ടി എം കൃഷ്ണയ്ക്കെതിരായി തമിഴ്നാട്ടിലുണ്ടായ ഒരു പ്രതികരണമാണ്. സച്ചിദാനന്ദൻ പറയുന്നു, ഇപ്പോൾ തന്നെ നടന്ന രണ്ട് സംഭവങ്ങൾ നമ്മുടെ സമൂഹം എവിടെ നിൽക്കുന്നു എന്ന് തുറന്നു കാണിക്കുന്നുണ്ട്. ഒന്ന്, പ്രശസ്ത mohiniyattam കലാകാരൻ ആർ എൽ വി രാമകൃഷ്ണനെതിരെ kalamandalam sathyabhama നടത്തിയ ജാതീയമായ നിറവും തൊഴിലും പറഞ്ഞുള്ള അധിക്ഷേപം. മറ്റൊന്ന്, പ്രസിദ്ധ കർണാട്ടിക് സംഗീതജ്ഞൻ ടി എം കൃഷ്ണയ്ക്ക് സംഗീത കലാനിധി പുരസ്കാരം നൽകുന്നതിനെ എതിർത്ത് രഞ്ജിനി, ഗായത്രി എന്നീ പ്രസിദ്ധ ഗായികമാർ ഉൾപ്പെടെ പലരും മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. ആദ്യത്തേത് ജാതി വർണ്ണ വിവേചനം കേരളത്തിൽ കലാരംഗത്ത് പോലും എത്ര ശക്തവും ലജ്ജാഹീനവുമായി നിലനിൽക്കുന്നു എന്ന് കാണിക്കുന്നു. രണ്ടാമത്തേത് ക്ലാസിക്കൽ സംഗീതത്തെ തമിഴ് ബ്രാഹ്മണരുടെ കുത്തകയിൽ നിന്ന് മോചിപ്പിച്ച് ജനകീയമാക്കാനുള്ള ശ്രമങ്ങളെയും ഒപ്പം ജാതി വിരുദ്ധമായിരുന്ന പെരിയോർ പ്രസ്ഥാനത്തോടുള്ള കൃഷ്ണയുടെ ആഭിമുഖ്യത്തെയും എടുത്തുകാട്ടി കൃഷ്ണയെയും സംഗീതത്തിൻ്റെ സാർവലൗകികതയും ഒന്നിച്ച് റദ്ദാക്കാൻ ശ്രമിക്കുന്നു. ഈ സന്ദർഭത്തിൽ ആർ എൽ വി രാമകൃഷ്ണൻ്റെയും ടി എം കൃഷ്ണയുടെയും കൂടെ നിൽക്കുവാൻ കലാലോകം ബാധ്യസ്ഥമാണ്. സച്ചിദാനന്ദൻ്റെ പ്രതികരണമാണ്. ഇനി ഹരീഷ് വാസുദേവൻ്റെ ഒരു പ്രതികരണം കൂടി ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇതിനെ മറ്റൊരു ആംഗിളിലാണ് കാണുന്നത്. അത് ജാത്യധിക്ഷേപത്തിൻ്റെ പേരിൽ മെറിറ്റ് വാദികൾ കാലങ്ങളായി ഉന്നയിക്കുന്ന മനുഷ്യവിരുദ്ധമായ കാഴ്ചപ്പാടുകളെ ചേർത്ത് വെച്ചുകൊണ്ട് വായിക്കുന്നതാണ്. ഹരീഷ് എഴുതുന്നു, മെറിറ്റ് വാദികളുടെ ഇരട്ടത്താപ്പ് അഥവാ ജാതി വിഷം. മെറിറ്റാണ് പ്രധാനം, ജാതിയല്ല എന്ന സംവരണത്തിനെതിരായ അരാഷ്ട്രീയ സവർണരുടെ കരച്ചിൽ സ്ഥിരമാണല്ലോ. മെറിറ്റ് എന്നാൽ ചരിത്രപരമായ അനീതി കൂടി ചേർന്ന സോഷ്യൽ കൺസ്ട്രക്റ്റ് ആണെന്ന സത്യം ഇവർക്ക് രണ്ട് ജന്മം കഴിഞ്ഞാലും മനസ്സിലാവില്ല എന്നത് തൽക്കാലം മാറ്റിവെച്ചാലും ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതേ സവർണവാദികൾ ജാതിയിൽ താഴെയുള്ള ആളുകൾ സമ്പൂർണ്ണമായും മെറിറ്റുമായി കടന്നു വരുമ്പോൾ സൗകര്യപൂർവ്വം ഈ പ്ലേറ്റ് തിരിച്ചു വെക്കും. മെറിറ്റ് നോക്കിയാൽ തങ്ങൾക്ക് ആധിപത്യത്തിന് രക്ഷയില്ലെന്ന് വരുമ്പോൾ ജാതി എടുക്കും. മെറിറ്റുള്ള ആളുടെ തൊലിയുടെ നിറമെടുക്കും. സവർണ കലകളിലെ ജാതിബോധം വിഷമായി ചീറ്റും. സ്വന്തം കഴിവുകൊണ്ടും അക്കാദമിക മികവുകൊണ്ടും മാത്രം ശക്തമായ ഒഴുക്കിനെതിരെ നീന്തി mohiniyattam ലോകത്ത് സ്വന്തം പേരുറപ്പിച്ച ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി വിഷവും സവർണബോധവും ചീറ്റുന്ന sathyabhama എന്ന ഒരു സ്ത്രീയുടെ വീഡിയോ പരക്കെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഞാനായിട്ട് ഷെയർ ചെയ്യില്ല. എം എ mohiniyattam ത്തിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്കോടെ പാസ്സായതിനു ശേഷം കലാമണ്ഡലത്തിൽ നിന്ന് ടോപ്പ് സ്കോററായി എം ഫിലും പി എച്ച് ഡിയും നേടിയ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിൻ്റെയും രൂപത്തിൻ്റെയും സൂചനകൾ വഴി ജാതിപരമായി അധിക്ഷേപിക്കുകയാണ് ഒരു ഉളുപ്പുമില്ലാതെ sathyabhama. ഇവരൊക്കെ ഇത്രയും കാലം കല അഭ്യസിച്ചിട്ട് എന്ത് മനുഷ്യത്വമാണ് വളർത്തിയത്? മനുഷ്യരെ ജനിച്ച നിറത്തിൻ്റെയോ രൂപത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഇകഴ്ത്താനാണെങ്കിൽ എന്തിനാണ് ഇവരൊക്കെ ഇനി ഈ കല അഭ്യസിപ്പിക്കുന്നത്? ഇമാതിരി നിലവാരമില്ലാത്ത മനുഷ്യത്വമില്ലാത്ത വർത്തമാനം പറയാൻ അവർക്ക് കരുത്തേകുന്നത് അത് കേട്ട് തലകുലുക്കുന്നവരുടെ മനസ്സിലെ സവർണ ജാതിബോധം കൊണ്ട് മാത്രമാണ്.
എന്ത് പഠിപ്പോ അറിവോ പാണ്ഡിത്യമോ ഉണ്ടായിട്ടും കാര്യമില്ല. ശബരിമല മേൽശാന്തിയാവാൻ മലയാള ബ്രാഹ്മണൻ തന്നെ വേണമെന്ന് ഭരണഘടനാ കോടതികൾ പോലും വിധിച്ചിട്ട് മെറിറ്റ് അട്ടിമറിക്കപ്പെട്ടതായി കേരള പൊതുമണ്ഡലത്തിൽ ഒരു വലിയ ചർച്ചയുണ്ടാവാത്തത് നമ്മുടെയൊക്കെ മനസ്സിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ള, നമുക്ക് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള സവർണ പ്രിവിലേജ് കൊണ്ടാണ്. മെറിറ്റിൽ വന്നൊരു സവർണനാണ് റിസർവേഷൻ്റെ പേരിൽ സ്ഥാനം പോയതെങ്കിൽ എന്തായിരുന്നേനെ ഇവിടുത്തെ മാധ്യമ ചർച്ചാ പുകിൽ? സത്യഭാമമാരാണ് പലയിടങ്ങളിൽ സെലക്ഷൻ സമിതികളിൽ. ചരിത്രപരമായ അവഗണനകളോട് ഒറ്റയ്ക്ക് പൊരുതി രാമകൃഷ്ണന്മാർ ഉണ്ടായി വരുന്നതേയുള്ളൂ. കലയുടെ ലോകത്തുള്ള എല്ലാ അക്കാദമിക മികവുകളും ഒന്നാം റാങ്കിൽ നേടി ഒരാൾ മെറിറ്റിൽ വന്നാലും ഇത്തരക്കാർ ജാതി വിദ്വേഷ സൂചനകളുമായി വരും. അതാണ് ജാതി പ്രിവിലേജ്. അവസരങ്ങൾ നിഷേധിക്കും, അതാണ് ജാതി പ്രിവിലേജ്. റിസർവേഷൻ ഇല്ലെങ്കിൽ രാമകൃഷ്ണന്മാർക്ക് സത്യഭാമമാർ അപ്രഖ്യാപിത ഭ്രഷ്ട് കൽപ്പിക്കും. തോന്നുമ്പോൾ മാറ്റി മാറ്റി പറയാവുന്നതാണ് ഇവർക്ക് ഈ മെറിറ്റ് വാദം. രാമകൃഷ്ണന്മാർ അക്കാദമികമായി ഒന്നാമനായാൽ പോലും കിട്ടാത്ത പരിഗണനയാണ് അത്രയൊന്നും അറിവില്ലെങ്കിലും സത്യഭാമമാർക്ക് കിട്ടുക എന്നാണ് ഹരീഷ് വാസുദേവൻ പറയുന്നത്. ഹരീഷ് മുന്നോട്ട് വയ്ക്കുന്നത് പ്രസക്തമായ ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും ഈ സംവരണത്തിൻ്റെ പേര് പറഞ്ഞ് മെറിറ്റ് അല്ല സംവരണമാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കും. ഇനി മെറിറ്റിൻ്റെ പേരിൽ കയറി വന്നാലോ? അപ്പോൾ ഇപ്പോൾ R L V Ramakrishnan മെറിറ്റിലൂടെ കയറി വന്ന് എല്ലാ റാങ്കും എല്ലാ മുന്നിലുള്ള സ്ഥാനങ്ങളും നേടുകയാണ്. അപ്പോൾ പറയും അയാൾ കറുത്തയാണ്, അയാൾ കാണാൻ രസമില്ല എന്ന് പറയും. ഇതാണ് ഈ മെറിറ്റ് വാദത്തിലെ തട്ടിപ്പ്. ഒപ്പം മെറിറ്റ് ആരാണ് ഈ മെറിറ്റിനെ അട്ടിമറിച്ച് മുന്നോട്ട് പോകുന്നത്? ശബരിമലയിലെ മേൽശാന്തിയിൽ ബ്രാഹ്മണൻ മാത്രമേ പാടുള്ളൂ. അത് മെറിറ്റ് അട്ടിമറിക്കലല്ലേ? അവിടെ നിലവിൽ നമ്മുടെ ജനാധിപത്യ ഇന്ത്യയിൽ നടപ്പാക്കപ്പെടേണ്ട ഒരു കാര്യം അട്ടിമറിച്ച് ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആൾക്കേ പറ്റുള്ളൂ എന്ന് പറയുന്നത് മെറിറ്റ് അട്ടിമറിക്കല്ലേ? അതൊന്നും നമ്മൾ ചർച്ച ചെയ്യേണ്ട. നമ്മളിവിടെ സംവരണത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അത് പറ്റില്ല, അവർക്ക് മെറിറ്റിൽ അട്ടിമറിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല എന്ന് പറയുന്ന ജാതിവാദത്തിൻ്റെ ലക്ഷണം പല രീതിയിലാണ് പുറത്തേക്ക് വരിക. അവിടെയാണ് മെറിറ്റിൽ വന്ന ആർ എൽ വി രാമകൃഷ്ണനെ അംഗീകരിക്കാനുള്ള മടി, അവൻ കറുത്തതാണ് എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനത്തെ ആളുകൾ കറുത്തയാണ്, അവർക്കൊന്നും ഈ mohiniyattam പറ്റില്ല, കറുത്ത ആൾക്ക് സൗന്ദര്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. മറ്റൊന്ന് sathyabhama മുന്നോട്ട് വയ്ക്കുന്നത് ഇതിനകത്ത് സൗന്ദര്യം എന്നുള്ള കോളമുണ്ടെന്നാണ്. സൗന്ദര്യ മത്സരത്തിൽ വെളുത്താക്കല്ലേ കിട്ടാറുള്ളൂ, കറുത്താക്കൊന്നും സമ്മാനം കിട്ടാറില്ലല്ലോ എന്നാണ് സത്യഭാമയുടെ മറ്റൊരു വാദം. sathyabhama ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ലോകത്ത് സൗന്ദര്യ മത്സരത്തിൽ ആഫ്രിക്കൻ കൺട്രീസിലുള്ള ആളുകൾക്ക് പോലും സമ്മാനം കിട്ടുന്ന കാലമാണ്. ആഫ്രിക്കയിൽ കറുത്ത വംശജരാണല്ലോ കൂടുതലുള്ളത്, അവർക്ക് പോലും സമ്മാനം കിട്ടുന്ന കാലമാണ്. അപ്പോൾ അവർ പറയാണ് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ കറുപ്പ് വെളുപ്പ് എന്ന തരംതിരിവാണ് എന്ന്. നാട്യശാസ്ത്രത്തിൻ്റെ മാനദണ്ഡങ്ങളിൽ എവിടെയാണ് വെളുപ്പ് വരുന്നത്? നമ്മൾ അതിൻ്റെ പിന്നാലെ വന്ന ജാതി ബോധം ഉള്ളിൽ തളച്ച് തൂവുന്ന ബ്രാഹ്മണ്യവാദികളുടെ ചേർത്തതാണ് ഈ സൗന്ദര്യബോധം. വെളുപ്പാണ് സൗന്ദര്യം എന്നുള്ളത്. അതില്ലെങ്കിൽ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ് സത്യഭാമയുടെ പ്രഖ്യാപനത്തിൽ ഉള്ള കാര്യം. രാമകൃഷ്ണന്മാർ ഏത് മെറിറ്റിൽ വന്നാലും ഞങ്ങളെ തോപ്പിച്ച് മുന്നോട്ട് പോകണ്ട, ഞങ്ങളുടെ അടിയിൽ കിടക്കേണ്ട ആളുകളാണ്, അടിമകളാണ് എന്നാണ് സത്യഭാമയുടെ പ്രഖ്യാപനം. മിനിമം ഈ sathyabhama mohiniyattam ഉപേക്ഷിക്കണം. കാരണം കലയെ പ്രതിനിധീകരിക്കുന്ന ആളുകൾക്ക് ഉള്ളിൽ മനുഷ്യത്വം വേണം. ഇതര ജീവികളെ ജാതിയോ മതമോ നിറമോ ഒന്നും നോക്കാതെ സ്നേഹത്തോടെ പുൽകാനും സ്നേഹത്തോടെ കാണാനും സ്നേഹത്തോടെ പരിഗണിക്കാനുമുള്ള മനസ്സ് വേണം. അതില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അഭിമാനമായി തലയിൽ കൊണ്ടു നടക്കുന്ന സത്യഭാമമാർ അത് നിർത്തുകയാണ് നല്ലത്. കലയിൽ തുടരാതിരിക്കുക എന്നുള്ള മിനിമം മര്യാദയെങ്കിലും കാണിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത് ഈ സമൂഹത്തിൽ. നന്ദി, നമസ്കാരം.